അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രാശിമാറ്റം മൂലം നിങ്ങൾക്ക് ഇന്ന് ചില രാശിക്കാർക്കാകട്ടെ ധനവരവും കുടുംബത്തിൽ സന്തോഷം നിറയും. ജോലിസ്ഥലത്ത് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക മുക്കാൽ. മേടം രാശിയിൽ പിറന്നവർക്കാകട്ടെ ചെലവുകൾ കൂടുന്ന ദിനമായിരിക്കും. കാർഷിക ചെലവുകൾ വർദ്ധിക്കും. എന്നാൽ ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലാഭം നേടാനുള്ള സാധ്യതയുണ്ട്. ആശ്വാസകരമായും മാനസികവും സമാധാനവും വർദ്ധിക്കുകയും ചെയ്യും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇന്ന് നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ ഇടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം തേടാൻ മറക്കരുത്. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നാളുകാർക്ക് സന്തോഷകരമായ കുടുംബ അന്തരീക്ഷം ആയിരിക്കും. സഹോദരങ്ങൾക്കൊപ്പം സമയം ചെലവിടുന്നതിനും മനസ്സിലുള്ള കാര്യങ്ങൾ ആരെങ്കിലുമായി പങ്കുവച്ചാൽ മാനസിക ഭാരം ലഘൂകരിക്കാനാകും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ ഏർപ്പെട്ട ജോലികളിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. വ്യാപാരത്തിൽ ചെറിയ ലാഭത്തിനുള്ള അവസരം ഉണ്ടാകും. വിദേശത്ത് താമസമാക്കിയ പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് നല്ല വാർത്ത കേൾക്കാനുള്ള ഇടവരും. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകാർക്ക് ജോലിക്കാരായവർക്ക് ഇന്ന് ഗുണകരമായ ദിവസമായിരിക്കും. സീനിയർ ഉദ്യോഗസ്ഥരുടെ നിങ്ങൾ ഏൽപ്പിക്കുന്ന ജോലികൾ പൂർത്തിയാക്കാൻ കഠിനാധ്വാനം വേണ്ടി വന്നേക്കാം. വൈകുന്നേരത്തോടെ ഇവ പൂർത്തിയാക്കുകയും ചെയ്യാൻ സാധിക്കും. ഇതിനുള്ള തക്കതായ ഫലം നിങ്ങളുടെ കൈകളിൽ ഉടൻ വന്നു ചേരുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കുകയും പുതിയ ജോലി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് ഉചിതമായ ദിനമാണ്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം, പൂയം, ആയില്യം എന്നീ നാളുകാർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമാകുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവിടാൻ സമയം കണ്ടെത്തും. ഇതിലൂടെ മാനസിക സമാധാനം വർദ്ധിക്കും. ചില ആശയക്കുഴപ്പങ്ങൾ നീങ്ങുകയും ചെയ്യും. മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ നിങ്ങളെ തേടി വരും. മംഗളകരമായ ചില ചടങ്ങുകൾ കുടുംബത്തിൽ നടക്കാൻ ഇടയുണ്ട്. ചിങ്ങം രാശിയിൽ പിറന്ന് മകം, പൂരം, ഉത്രം എന്നീ നാളുകാർക്ക് ആരോഗ്യം മോശമായേക്കാം. ഇന്ന് നിങ്ങളുടെ ഭക്ഷണശീലങ്ങളിൽ ശ്രദ്ധ വേണം. ഉദര പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആവശ്യമായ സന്ദർഭങ്ങളിൽ വൈദ്യസഹായം തേടേണ്ടതായും വരും. ഇല്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ചില ബിസിനസ് ഇടപാടുകളിൽപ്പെട്ട് കുടുങ്ങിക്കിടന്നതിന്റെ പണം നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരാനുള്ള അവസരമാണ് ഇന്ന്. കന്നി രാശിയിൽ പിറന്ന് ഉത്രം, അത്തം, ചിത്ര എന്നീ നാളുകാർക്ക് ഇന്ന് സാധാരണ ദിവസം ആയിരിക്കും. പങ്കാളിയുമായി സമയം ചെലവിടുകയും ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും സാധിക്കും. കുടുംബാംഗങ്ങളിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനിടവരും. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്ക് ഇന്ന് പൊതുവെ ഗുണകരമായിരിക്കും. സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ ഇടയുണ്ട്. ചെറുകിട വ്യാപാരികൾ ഇന്ന് വളരെയധികം ശ്രദ്ധിക്കണം. ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരെങ്കിലും ഇന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് പൊതുവെ. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് ഇന്ന് സമ്മിശ്ര ഫലമുള്ള ദിവസമായിരിക്കും. ബിസിനസ് നടത്തിപ്പിനായി സ്ഥാപനങ്ങളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ വായ്പ എടുക്കേണ്ടി വന്നേക്കാം. താൽക്കാലിക ബിസിനസ് പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചേക്കാം. എന്നാൽ ഏത് സാമ്പത്തിക ഇടപാടുകൾക്ക് മുമ്പും സഹോദരങ്ങളുമായോ ബന്ധുക്കളുമായിട്ടോ ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും. മക്കളുടെ വിവാഹ കാര്യത്തിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് നീങ്ങാൻ കിട്ടുന്ന ദിവസം കൂടിയായിരിക്കും ഇന്ന്. വൃശ്ചികം രാശിയിൽ പിറന്ന വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് പൊതുവെ ശുഭകരമായ ദിനമായിരിക്കും. പ്രണയ പങ്കാളിയുമായി സംസാരിക്കുമ്പോൾ മധുരതരമായ രീതിയിൽ സംസാരിക്കുന്ന വാക്കുകൾ പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങുന്നതിൽ നിന്ന് ഒഴിവാകേണ്ടതാണ്. ഈ രാശിയിലെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഗുണകരമായ ദിവസമാണ്. അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ ഇവർക്ക് ഗുണം ചെയ്യും. ധനുരാശിയിൽ പിറന്ന് മൂലം, പൂരാടം, ഉത്രാടം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് പൊതുവെ ഇന്ന് നല്ല ദിവസമായിരിക്കും. അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ അയവ് വരും. സ്ഥലം, വാഹനം, വീട് എന്നിവ വാങ്ങാനോ വിൽക്കാനോ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ നിന്നും ദുഃഖിതനായി കാണപ്പെടും. പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയ്ക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. കൂട്ടത്തിൽ പിറന്നവരെ സഹായിക്കുന്നതിൽ നിന്നും പിന്മാറരുത്. കുടുംബജീവിതത്തിൽ സന്തോഷം നിറയും. പങ്കാളിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ പിന്തുണ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നു. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നാളുകാർക്ക് ഇന്നത്തെ ദിവസം കൂടുതൽ ഊർജ്ജസ്വലരായി കാണപ്പെടും. എല്ലാ ജോലികളും കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്തു തീർക്കാൻ സാധിക്കും. നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ ആദ്യം പൂർത്തിയാക്കാൻ സാധിക്കും. ചില ആളുകളുമായി വാക്കുതർക്കത്തിന് സാധ്യതയുണ്ട്. എന്നാൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിങ്ങളെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത നിലനിർത്താൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഇന്ന് നടത്തുന്ന യാത്രകളിൽ നിന്ന് പ്രയോജനം ലഭിക്കാൻ ഇടയുണ്ട്. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം, ചതയം, പൂരിട്ടാതി എന്നീ നാളുകാർക്ക് സമൂഹത്തിൽ നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കും. പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത. സമ്പത്ത് വർദ്ധിക്കും. വസ്തു സംബന്ധമായ ചില ഇടപാടുകൾ അന്തിമമായി തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കും. ഇതിനു മുമ്പായി ഇടപാടിൻ്റെ എല്ലാ രേഖകളും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പിന്നീട് വലിയ കുഴപ്പങ്ങൾ വന്നു ചേരാൻ സാധ്യത. ജോലിസ്ഥലത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. പ്രമോഷൻ പോലുള്ള നല്ല വാർത്തകൾ കേൾക്കാനിട ഉണ്ടാകുന്ന ദിവസം കൂടിയായിരിക്കും പൊതുവെ ഇന്ന്. മീനം രാശിയിൽ പിറന്ന പൂരിട്ടാതി, ഉത്രട്ടാതി, രേവതി എന്ന നാളുകാർക്ക് നിങ്ങളുടെ പ്രസന്നമായ വ്യക്തിത്വം കാരണം എല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കളെക്കാൾ പരിശ്രമിക്കേണ്ടതായി വരും. ബിസിനസ്സിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഭാവി സുരക്ഷിതമാക്കാനുള്ള ചില പദ്ധതികളിൽ ഏർപ്പെടേണ്ടതായി വന്നേക്കാം. കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. മകളുടെ ജോലിയുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ കേൾക്കാനിടയായി വരും. വൈകുന്നേരം ബന്ധു സന്ദർശനം ഉണ്ടാകും. മറ്റു ചില സ്രോതസ്സുകളിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതകളും.